യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും. യൂറോപ്യന്മാരുടെ ഇന്ത്യയിലേക്കുള്ള വരവ് ക്രമം. പോർച്ചുഗീസുകാർ 1498 മുതൽ 1961, ഡച്ച് 1604 മുതൽ 1663, കൊച്ചി കൈവശപ്പെടുത്തി. ഇംഗ്ലീഷുകാർ ബ്രിട്ടീഷ് 1615 മുതൽ 1947, ഫ്രഞ്ചുകാർ 1701 മുതൽ 1954. പോർച്ചുഗീസുകാർ. കേരളത്തിൽ ആദ്യമായി എത്തിയ യൂറോപ്യൻ ആര്? പോർച്ചുഗീസുകാർ. സമുദ്ര ഗതാഗതം വഴി ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ ആരായിരുന്നു? വസ്കോ ഡാ ഗാമ. വാസ്കോഡഗാമയുടെ സംഘത്തിലെ കപ്പലുകൾ Sao Gabriel, Sao Rafael, Sao Miguel Berrio. Vasco da Gama കേരളത്തിലെത്തിയത് എപ്പോൾ? 1498 മെയ് 20. വസ്കോ ഡാ ഗാമ എത്തിയ സ്ഥലം കാപ്പാട്, കോഴിക്കോട്. വാസ്കോഡഗാമയുടെ സന്ദർശന സമയത്ത് കോഴിക്കോട് ഭരിച്ചിരുന്ന രാജവംശം നെടിയിരുപ്പ് സ്വരൂപം. വാസ്കോഡഗാമയ്ക്ക് ചരക്ക് നൽകുന്നത് സാമൂതിരി വിസമ്മതിച്ചപ്പോൾ കണ്ണൂർ കോലത്തിരി രാജാവ് അതിന് തയ്യാറായി. പോർച്ചുഗീസുകാരെ കേരളത്തിലെ വ്യാപാരത്തിന് ആദ്യം സമ്മതിച്ചത് കൊച്ചി രാജാവ്. ആദ്യ യാത്രയിൽ 60 മടങ്ങ് ലാഭവുമായി മടങ്ങിയ ഗാമയുടെ രണ്ടാം വരവ് എന്നായിരുന്നു? 1502. വാസ്കോഡഗാമയ്ക്ക് ശേഷം കേരളത്തിലെത്തിയത് കാബ്രാൾ. രണ്ടാം വരവിൽ ഗാമയുടെ കപ്പലെത്തിയത് എവിടെ? അഞ്ചുദ്വീപ്. ഗാമയുടെ അവസാന സന്ദർശനം വൈസ്രോയിയായി 1524. കേരളത്തിൽ ആദ്യ ഫാക്ടറി സ്ഥാപിച്ച യൂറോപ്യൻ ശക്തി പോർച്ചുഗീസ്, 1500-ൽ കൊച്ചി. കേരളത്തിലെ ആദ്യത്തെ യൂറോപ്യൻ പള്ളി പണി കഴിപ്പിച്ചവർ പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ പോർച്ചുഗീസുകാർ പണിത ആദ്യ കോട്ട പള്ളിപ്പുറം കോട്ട. ആയക്കോട്ട, മാനുവൽ കോട്ട, പള്ളിപ്പുറം കോട്ട എന്നെല്ലാം അറിയപ്പെടുന്നു. പള്ളിപ്പുറക്കോട്ട പണിതത് അൽബൂക്കർക്ക്. ഫ്രാൻസിസ്കോ ഡി അൽമേഡ എന്ന് അറിയപ്പെടുന്നത് ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയ്. സെന്റ് ഏഞ്ചലോ കോട്ട കണ്ണൂരിൽ പണി കഴിപ്പിച്ചത് അൽമേഡ. കൊച്ചി രാജാവിനെ പിന്തുണച്ച് കോഴിക്കോട് സാമൂതിരിയെ തോൽപ്പിച്ചവർ പോർച്ചുഗീസ്. ഇന്ത്യയിൽ കടൽമാർഗം കണ്ടെത്താൻ വാസ്കോഡഗാമയെ അയച്ച പോർച്ചുഗീസ് രാജാവാര്? Manuel I. വാസ്കോഡഗാമയുടെ രണ്ടാം ഇന്ത്യ യാത്ര ഏതു വർഷമാണ്? 1502. വാസ്കോഡഗാമയുടെ മരണം നടന്ന വർഷം 1524. ഇന്ത്യയിൽ ആദ്യ പോർച്ചുഗീസ് സൈനിക കോട്ട പണികഴിപ്പിച്ചത് കേരളത്തിൽ ഏത് സ്ഥലത്ത്? കൊച്ചി, 1503, ഫോർട്ട് ഇമ്മാനുവൽ. പോർച്ചുഗീസുകാരുടെ പ്രധാന ദേവാലയങ്ങൾ കേരളത്തിൽ നിലനിന്നിരുന്ന നഗരം കൊച്ചി. കേരളത്തിലെ ക്രൈസ്തവ തീരദേശ ജനതയിൽ ശക്തമായ സ്വാധീനം ചെലുത്തിയ പോർച്ചുഗീസ് മിഷനറി ആര്? Francis Xavier. മലയാളത്തിൽ ക്രൈസ്തവ കത്തോലിക്ക കൃതികൾ ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ആരുടെ കാലത്താണ്? പോർച്ചുഗീസ് മിഷനറിമാരുടെ കാലത്ത്. സെന്റ് ഫ്രാൻസിസ് സേവ്യർ കേരളത്തിലെ പ്രവർത്തനം ആരംഭിച്ചത് എപ്പോൾ? 1544. മലബാറിലെ പോർച്ചുഗീസ് ഉദ്യോഗസ്ഥനായിരുന്ന ഗ്രന്ഥകാരൻ ബർബോസ.
ആദ്യ Portuguese viceroy Francisco de Almeida. Blue water policy നീലജല നയത്തിന്റെ ഉപജ്ഞാതാവ് അൽമേഡ. ഇന്ത്യയിലെ ഏറ്റവും ശക്തനായ പോർച്ചുഗീസ് ഗവർണർ അൽബൂക്കർക്ക്. 1510-ൽ പോർച്ചുഗീസ് ഭരണത്തിന്റെ ആസ്ഥാനം കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് മാറ്റിയത് അൽബൂക്കർക്ക്. സങ്കരവാസ സങ്കേതങ്ങൾ മിക്സ്ഡ് കോളനി സിസ്റ്റം തുടങ്ങിയത് അൽബൂക്കർക്ക്. ഇന്ത്യൻ സ്ത്രീകളെ വിവാഹം ചെയ്ത് പോർച്ചുഗീസുകാർക്ക് അനുകൂലമായി ചിന്തിക്കുന്ന ഒരു ജനതയെ ഉണ്ടാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഇന്ത്യയിലെ പോർച്ചുഗീസ് ഭരണത്തിന്റെ യഥാർത്ഥ സ്ഥാപകൻ അൽബുക്കർക്ക്. കുഞ്ഞാലി മരക്കാർമാരെ തോൽപ്പിച്ച് അവസാനത്തെ കുഞ്ഞാലി നാലാമനെ 1600-ൽ വധിച്ചത് ഏത് യൂറോപ്യൻ ശക്തിയാണ്? പോർച്ചുഗീസ്. ചാലിയം കോട്ട സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ട നിർമ്മിച്ചത് പോർച്ചുഗീസുകാർ. 1532-ൽ നൂനോ ഡി കുൻഹോ. 1571-ൽ ചാലിയം കോട്ട തകർത്തത് കുഞ്ഞാലി മൂന്നാമൻ. പട്ടുമരക്കാർ എന്നറിയപ്പെട്ടത് കുഞ്ഞാലി മൂന്നാമൻ. ചാലിയം കോട്ട തകർത്തതിനെ പ്രകീർത്തിച്ച് ഖാസിം മുഹമ്മദ് രചിച്ച അറബികാവ്യം അൽ ഫത്തുൽ മുബീൻ. പോർച്ചുഗീസുകാർക്കെതിരെ യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുന്ന സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമന്റെ കൃതി തുഹ്ഫത്തുൽ മുജാഹിദീൻ. തുഹ്ഫത്തുൽ മുജാഹിദീൻ സമർപ്പിച്ചത് ബിജാപൂർ സുൽത്താന്. കോട്ടപ്പുറം കോട്ട പണികഴിപ്പിച്ചത് ഏത് യൂറോപ്യൻ? പോർച്ചുഗീസ്. 1523. കേരളത്തിലെ പഴയ സീറിയൻ ക്രൈസ്തവർ പുതിയ സീറിയൻ ക്രൈസ്തവർ വ്യത്യാസം വന്നത് ആരുടെ ഇടപെടലിനാൽ? പോർച്ചുഗീസ് മിഷനറിമാർ. ഉദയപേരൂർ സുൻഹാദോസ് 1599-ൽ കേരളത്തിലെ ക്രിസ്ത്യാനികളെ റോമിന്റെ കീഴിലാക്കുന്നതിനു വേണ്ടി പോർച്ചുഗീസുകാർ മുൻകൈയെടുത്ത സംഭവമാണിത്. ഇതിനെതിരെ നടന്ന പ്രതിഷേധമാണ് മട്ടാഞ്ചേരിയിൽ 1653 നടന്ന കൂനൻ കുരിശ് സത്യപ്രതിജ്ഞ. കേരളത്തിന്റെ വ്യാപാരത്തിൽ ഏകാധിപത്യവും അനീതി നികുതികളും ഏർപ്പെടുത്തിയതുകൊണ്ട് കലാപങ്ങൾ കൂടുതൽ നടന്നത് ഏത് കാലത്താണ്? പോർച്ചുഗീസ്. കൊടുങ്ങല്ലൂർ വീണ്ടെടുക്കാൻ ശ്രമിച്ചപ്പോൾ പോർച്ചുഗീസുകാരുടെ മേൽ ആക്രമണം നടത്തിയ കലാപനായകനാര്? പാലിയത്തച്ചൻ. കേരളത്തിൽ ജെസ്യൂട്ട് മിഷനറിമാരെ ആദ്യം കൊണ്ടുവന്ന യൂറോപ്യൻ ശക്തി പോർച്ചുഗീസ്. മലയാളത്തിൽ ആദ്യമായി എഴുതപ്പെട്ട നിഘണ്ടുവിന് അടിസ്ഥാനമൊരുക്കിയത് ഏത് മിഷനറിമാരാണ്? പോർച്ചുഗീസ് ജെസ്യൂട്ട് പുരോഹിതർ. മലയാളത്തിലെ ആദ്യ ദേവാലയ സംഗീത ശൈലി രൂപപ്പെടുത്തിയത് ആര്? പോർച്ചുഗീസ് മിഷനറിമാർ. പുളിപ്പാട് ആലപ്പുഴ തീരദേശ മേഖലയിലെ ക്രൈസ്തവ മതവ്യാപനം ശക്തിപ്പെടുത്തിയത് ആരാണ്? പോർച്ചുഗീസ്. ഇന്ത്യയിൽ പുകയില കൃഷി ആരംഭിച്ചത് പോർച്ചുഗീസുകാർ. കാർട്ടസ് എന്ന കപ്പൽ പാസ് സമ്പ്രദായം കൊണ്ടുവന്നത് പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച ആദ്യ പള്ളി സെന്റ് ഫ്രാൻസിസ് പള്ളി, കൊച്ചി. ചവിട്ടുനാടകം പോർച്ചുഗീസുകാരുടെ സംഭാവനയാണ്. കശുമാവ്, പപ്പായ, പേരക്ക തുടങ്ങിയ ഇന്ത്യയിൽ എത്തിച്ചത് പോർച്ചുഗീസുകാർ. ആധുനിക രീതിയിലുള്ള അച്ചടി സമ്പ്രദായം കൊണ്ടുവന്നത് പോർച്ചുഗീസുകാർ. കേരളത്തിലെ പോർച്ചുഗീസ് ഭരണത്തിന്റെ അവസാനം സംഭവിച്ചത് എപ്പോൾ? 1663 ഡച്ചുകാർ കൊച്ചി പിടിച്ചടക്കിയപ്പോൾ. അവസാനമായി ഇന്ത്യ വിട്ടുപോയ യൂറോപ്യൻ ശക്തി പോർച്ചുഗീസുകാർ 1961-ൽ.
ഡച്ച്. കേരളത്തിലെത്തിയ രണ്ടാമത്തെ യൂറോപ്യൻ ആരായിരുന്നു? ഡച്ച്, ഹോളണ്ടുകാർ. ഡച്ച് ആദ്യമായി കേരളത്തിലെത്തിയ വർഷം 1604. ഡച്ചുകാർക്ക് ഇന്ത്യയിലേക്കുള്ള മാർഗം നിർദ്ദേശം നൽകിയ സഞ്ചാരി ലിൻഷോട്ടൻ. 1604-ൽ സാമൂതിരിയുമായി കരാറിൽ ഏർപ്പെട്ട് Dutch admiral Steven van der Hagen. ഡച്ചുകാർ ആദ്യമായി ഉടമ്പടി ഉണ്ടാക്കിയത് കോഴിക്കോട് സാമൂതിരിയുമായി. സാമൂതിരിയുമായി അഴീക്കോട് സന്ധിയിൽ ഒപ്പുവെച്ച യൂറോപ്യൻ ശക്തി ഡച്ചുകാർ. 1555-ൽ കൊച്ചി രാജാവായ വീരകേരള വർമ്മക്ക് പോർച്ചുഗീസുകാർ നിർമ്മിച്ചു നൽകിയ കൊട്ടാരം ഡച്ചുകാർ പുതുക്കി പണിതു. പിന്നീട് ഈ കൊട്ടാരം ഡച്ച് കൊട്ടാരം എന്നറിയപ്പെട്ടു. ഡച്ചുകാർ കേരളത്തിൽ പണിത കോട്ട ചേറ്റുവ കോട്ട, 1714, തൃശൂർ ജില്ല. ഡച്ചുകാർ പോർച്ചുഗീസുകാരെ തോൽപ്പിച്ച് കൊച്ചി പിടിച്ചെടുത്ത വർഷം 1663. ഡച്ച് കൊച്ചി ഉടമ്പടി നടന്ന വർഷം 1663. ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കിയത് ഡച്ച് ഗവർണർ ആരുടെ കാലത്താണ്? Hendrik van Rheede. Malappuram കോട്ട പണികഴിപ്പിച്ച യൂറോപ്യൻ ശക്തി ഡച്ചുകാർ. മാർത്താണ്ഡവർമ്മയ്ക്കെതിരെ കൊട്ടാരക്കര റാണിയുമായി ചേർന്ന് ഡച്ചുകാർ തിരിഞ്ഞ് ഇത് യുദ്ധത്തിലേക്ക് നയിച്ചു. ഡച്ചുകാരെ കേരളത്തിൽ പരാജയപ്പെടുത്തിയ രാജാവ് മാർത്താണ്ഡവർമ്മ. കുളച്ചൽ യുദ്ധം 1741. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1602. കേരളത്തിൽ ഡച്ച് ആദ്യം സ്ഥാപിച്ച ഫാക്ടറിയുള്ള സ്ഥലം പുളമ്പള്ളി. ഡച്ചുകാരുടെ തലപ്പത്തുണ്ടായിരുന്ന പ്രധാന വാണിജ്യ കേന്ദ്രം ഏത്? കുഞ്ഞാലിമരക്കാർ. പ്രാബല്യത്തിലില്ലാത്ത ശേഷം കൊച്ചി. മലബാറിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഹോർത്തൂസ് മലബാറിക്കസ് കേരളാരാമം എന്ന ഗ്രന്ഥത്തിന്റെ രചനയ്ക്ക് മുൻകൈയെടുത്തത് admiral van Rheede. Hortus Malabaricus തുടങ്ങുന്നത് തെങ്ങിനെക്കുറിച്ച്, അവസാനിക്കുന്നത് ആൽമരം. ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കാൻ സഹകരിച്ച മലയാളി വൈദ്യനാര്? ഇട്ടി അച്യുതൻ, രംഗഭട്ട്, അപ്പുഭട്ട്, വിനായക ഭട്ട്, ജോൺ മാത്യൂസ് തുടങ്ങിയവരും സഹായിച്ചു. ഹോർത്തൂസ് മലബാറിക്കസ് 1678 മുതൽ 1703 വരെ 12 വാല്യങ്ങളിൽ ഹോളണ്ടിൽ നിന്നും അച്ചടിച്ചു. ഹോർത്തൂസ് മലബാറിക്കസിന്റെ മലയാള പരിഭാഷ നിർവഹിച്ച KS Manilal അന്തരിച്ചു. ഡച്ച് കൊട്ടാരങ്ങളിൽ മലയാളി ശില്പികൾ നൽകിയ പ്രധാന സംഭാവന ശില്പകലയും വാസ്തുകലയും. ഡച്ചുകാർ പള്ളിപ്പുറത്ത് കുഷ്ഠരോഗ ആശുപത്രി നിർമ്മിച്ചു. വർക്കല ജനാർദ്ദന ക്ഷേത്രത്തിൽ രണ്ട് വലിയ മണികൾ സംഭാവന ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ കറുത്ത കുരുമുളക് വ്യാപാരത്തിൽ ശക്തമായി ഇടപെട്ട യൂറോപ്യന്മാർ ഡച്ച്. 1717-ൽ തിരുവിതാംകൂറുമായുള്ള സമാധാന ഉടമ്പടി ഒപ്പുവെച്ച യൂറോപ്യൻ ശക്തി ഡച്ച്. ഡച്ച് കടലിടുക്കിൽ മലയാളികൾക്ക് തുണയായി പ്രവർത്തിച്ച ഭരണാധികാരി ആര്? മാർത്താണ്ഡവർമ്മ. കുളച്ചൽ യുദ്ധത്തിൽ പരാജയപ്പെട്ട ഡച്ച് സൈന്യാധിപൻ ക്യാപ്റ്റൻ ഡിലനോയ്. പിന്നീട് മാർത്താണ്ഡവർമ്മയുടെ തിരുവിതാംകൂറിന്റെ സൈന്യാധിപനായ ഡിലനോയ് എന്ന് അറിയപ്പെട്ടത് വലിയ കപ്പിത്താൻ. ഡിലനോയുടെ സ്മാരകമുള്ളത് ഉദയഗിരിക്കോട്ട, TN.
കുളച്ചൽ യുദ്ധം അവസാനിപ്പിച്ച ഉടമ്പടി മാവേലിക്കര ഉടമ്പടി 1753. ഡച്ച് ഇന്ത്യയിൽ തോൽവി അനുഭവിക്കേണ്ടി വന്ന ടേണിംഗ് പോയിന്റ് എന്നറിയപ്പെടുന്ന യുദ്ധം കുളച്ചൽ യുദ്ധം 1741. ശാസ്ത്രീയമായ രീതിയിൽ തെങ്ങ് കൃഷിയും നെൽകൃഷിയും കേരളത്തിൽ തുടങ്ങിയത് ഡച്ചുകാർ. 1663 മുതൽ ഇന്ത്യയിലുണ്ടായിരുന്ന ഡച്ചുകാർ ഒഴിഞ്ഞുപോയത് 1795. ഇംഗ്ലീഷുകാർ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് 1600-ൽ. ആ സമയത്ത് ഇന്ത്യയിലെ മുഗൾ രാജാവ് Akbar. British East India Company ഇന്ത്യയിൽ ആദ്യം എത്തിയത് സൂറത്ത്, വില്യം ഹോക്കിൻസ്. ഇംഗ്ലീഷുകാരുടെ വ്യാപാര പ്രതിനിധിയായി ക്യാപ്റ്റൻ കീലിംഗ് കേരളത്തിലെത്തിയത് എപ്പോൾ? 1615. കോഴിക്കോട് സാമൂതിരിയുമായിട്ടാണ് ക്യാപ്റ്റൻ കീലിംഗ് ആദ്യമായി ഉടമ്പടി ഒപ്പുവെച്ചത്. ആദ്യമായി ഇംഗ്ലീഷുകാർ സ്ഥാപിച്ച ഫാക്ടറി സ്ഥലം വിഴിഞ്ഞം. വേണാട് രാജാവ് വീരകേരളവർമ്മയാണ് അനുമതി നൽകിയത് 1644. 1695-ൽ അഞ്ചുതെങ്ങ് കോട്ട നിർമ്മിക്കാൻ അനുമതി നൽകിയത് ആറ്റിങ്ങൽ റാണി. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ കലാപം 1697-ലെ അഞ്ചുതെങ്ങ് കലാപം, കുരുമുളക് വ്യാപാരത്തെ ചൊല്ലിയുള്ള തർക്കം. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം 1721-ലെ ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപത്തിൽ കൊല്ലപ്പെട്ട ബ്രിട്ടീഷ് തലവൻ ഗീഫോർഡ്. മാർത്താണ്ഡവർമ്മയുടെ സഹായം തേടിയ യൂറോപ്യൻ ശക്തി ഇംഗ്ലീഷുകാർ. തിരുവിതാംകൂറും ഇംഗ്ലീഷുകാരും തമ്മിലുള്ള ആദ്യ ഉടമ്പടി 1795-ലെ സഹായ ഉടമ്പടി. ബ്രിട്ടീഷുകാർക്ക് മലബാർ ടിപ്പു കൈമാറിയത് മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ ഏറ്റ പരാജയം. ശ്രീരംഗപട്ടണം ഉടമ്പടി 1792. മലബാറിലെ ബ്രിട്ടീഷ് ആസ്ഥാനം കോഴിക്കോട്. മലബാറിലെ ബ്രിട്ടീഷ് കമ്മീഷണർമാരുടെ ആസ്ഥാനം തലശ്ശേരി. മലയാള ഭാഷയിൽ ആദ്യ അച്ചടി മിഷൻ കൊണ്ടുവന്നത് ഇംഗ്ലീഷുകാർ, CMS mission Kottayam. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1600. കേരളത്തിലെ ആദ്യ പ്രൊട്ടസ്റ്റന്റ് കർത്തവ്യ പ്രവർത്തനം ആരംഭിച്ചത് ഏത് യൂറോപ്യന്മാർ? ഇംഗ്ലീഷുകാർ. ഇംഗ്ലീഷുകാരുടെ കേരളത്തെ സംബന്ധിച്ച ആദ്യ കൃതികൾ തയ്യാറാക്കിയ മിഷണറി ആര്? ബെഞ്ചമിൻ ബെയ്ലി. തിരുവിതാംകൂർ ഇംഗ്ലീഷുകാർക്കൊപ്പം സഹായ ഉടമ്പടി സാമന്തരാജ്യമായി ഒപ്പുവെച്ചത് എപ്പോൾ? 1795. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ ഇംഗ്ലീഷുകാരുടെ പ്രധാന സംഭാവന മിഷൻ സ്കൂളുകൾ സ്ഥാപിക്കൽ. കേരളത്തിലെ ആദ്യ അച്ചടിപത്രം പ്രസിദ്ധീകരിച്ചത് ആരാണ്? English missionary CMS. കറുവപ്പട്ട ഗവേഷണ കേന്ദ്രം ബ്രിട്ടീഷുകാർ ആരംഭിച്ചത് അഞ്ചരക്കണ്ടി, കണ്ണൂർ. മലബാറിലെ ജലഗതാഗതത്തിന് തുടക്കം കുറിച്ചത് കനോലി. നിലമ്പൂരിൽ ആദ്യത്തെ തേക്ക് തോട്ടം നിർമ്മിച്ചത് കോനോലി 1842-ൽ. കേരളത്തിൽ ആദ്യ റെയിൽവേ പാത നിർമ്മിച്ചത് ബ്രിട്ടീഷുകാർ 1861 ബേപ്പൂർ മുതൽ തിരൂർ. ഫ്രഞ്ച്. വ്യാപാരാവശ്യത്തിന് കേരളത്തിലെത്തിയ അവസാനത്തെ യൂറോപ്യൻ ശക്തി ഫ്രഞ്ചുകാർ. പ്രാന്ത്രേസുകൾ എന്നറിയപ്പെടുന്നത് ഫ്രഞ്ചുകാർ.
പരാന്ത്രീസുകാർ എന്നറിയപ്പെട്ടത് ഫ്രഞ്ചുകാർ. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1664. ഫ്രഞ്ചുകാരുടെ കേരളത്തിലെ പ്രധാന മധ്യസ്ഥ കേന്ദ്രം മാഹി. മാഹിക്ക് മയ്യഴി എന്ന പേര് നൽകിയത് യൂറോപ്യൻ ഫ്രഞ്ച്. ഫ്രഞ്ചുകാരുടെ കേരളത്തിലെ ഭരണകേന്ദ്രമായി ഉപയോഗിച്ച കൊട്ടാരം മാഹി കൊട്ടാരം. ഫ്രഞ്ചുകാരുടെ ശക്തി ഇന്ത്യയിൽ തകർച്ചയിലായത് ഏത് യുദ്ധങ്ങൾക്കു ശേഷമാണ്? കർണാടിക് യുദ്ധങ്ങൾ. മാഹിയിൽ ഫ്രഞ്ച് ഭാഷ പ്രചാരത്തിലാകാനുള്ള ഉത്തരവുകൾ നൽകിയ ഭരണാധികാരി ഡൂപ്ലെക്സിന്റെ ഭരണകാലം. ഇന്ത്യയിൽ ഫ്രഞ്ചുകാരുടെ പ്രധാന കേന്ദ്രങ്ങൾ പുതുച്ചേരി, യാനം, ആന്ധ്ര, ചന്ദ്രനഗർ, ബംഗാൾ, മാഹി, കേരളം. മാഹി പ്രദേശത്തെ പ്രാദേശിക ഭരണത്തോട് മികച്ച ബന്ധം പുലർത്തിയ ഫ്രഞ്ച് ഗവർണർ ഡൂപ്ലെക്സ്. ഫ്രഞ്ചുകാർ കേരളത്തിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടി വന്നത് എന്തുകൊണ്ട്? ഇംഗ്ലീഷുകാരോടുള്ള യുദ്ധപരാജയം പ്ലസ് സാമ്പത്തിക തകർച്ച. ഫ്രഞ്ച്, ഇംഗ്ലീഷ്, യൂറോപ്യൻ ശക്തികളുടെ മത്സരത്തിൽ കേരളം ഉപയോഗപ്പെട്ട പ്രധാന പോർഭൂമി മാഹി തീരം. ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ യുദ്ധത്തിലേർപ്പെട്ട വാണ്ടിവാഷ് എവിടെയാണ്? തമിഴ്നാട്. 1746 മുതൽ 1763 വരെ നടന്നത് കർണാട്ടിക് യുദ്ധങ്ങൾ തമിഴ്നാട്ടിൽ വെച്ച്. കർണാട്ടിക് യുദ്ധങ്ങൾ അവസാനിച്ചത് 1763 പാരീസ് ഉടമ്പടി. മാഹി മഹാജനസഭ 1938-ൽ. Mayyazhi Gandhi AK Kumaran master. Denmark Danish East India കമ്പനിക്ക് ഇന്ത്യയിലുണ്ടായിരുന്ന പ്രദേശങ്ങൾ തമിഴ്നാട്ടിലെ തരംഗബാഡി, ബംഗാളിൽ സെറാംപൂർ. ഡാനിഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കേരളത്തിൽ കോഴിക്കോട് ഫാക്ടറി ഉണ്ടായിരുന്നു. Thank you.